നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ആയൂരിൽ വഴിയാത്രക്കാരിയെ കയറി പിടിച്ച മധ്യവയസ്കനെ ചടയമംഗലം പോലീസ് പിടികൂടി. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെയാണ് സംഭവം നടന്നത്. ആയൂരിൽ സ്ഥിരമായി സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ഭക്ഷണം കഴിക്കാനെന്ന വ്യാജേന ഭിക്ഷയെടുക്കുകയും പിന്നീട് മദ്യപിച്ച് വഴിയാത്രക്കാരെ അസഭ്യം പറയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ചടയമംഗലം പൂങ്കോട് വയലോരം വീട്ടിൽ നാൽപ്പത്തിയാറ് വയസ്സുള്ള രാജീവിനെയാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്. വഴിയാത്രക്കാരിയായ യുവതി ആയൂർ ചടയമംഗലം റോഡിലെ ഫുട്പാത്തിലൂടെ നടന്നു പോകുമ്പോഴാണ് യുവതിക്ക് ദുരനുഭവം ഉണ്ടായത്. കയറി പിടിക്കാൻ ശ്രമിച്ച രാജീവിനെ തടഞ്ഞു വെക്കുകയും ആളുകളെ വിളിച്ചുകൂട്ടുകയും തുടർന്ന് ചടയമംഗലം പോലീസിനെ വിവരമറിയിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി.
ഒരു മണിക്കൂർ മുമ്പേ നമ്മുടെ ഒരു കുട്ടി കോളേജിൽ പോയിട്ട് വരുന്ന വഴി, രണ്ട് കുട്ടികൾ വരുന്ന വഴി നമ്മുടെ ഈ ഈ സെയിം സ്പോട്ടിൽ വെച്ച് ആ കുട്ടിയെ കയറി പിടിക്കുകയും അതിനെ വ- ഉപദ്രവിക്കുന്ന രീതിയിൽ, കൂടെ നടന്ന് ഉപദ്രവിക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും ആ വ്യക്തി ഇതേപോലെ പല സംഭവങ്ങളിലെയും പ്രതിയാണ്, ക്രിമിനൽ പ്രതിയാണ്. ഈ പ്രതി കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പ് നമ്മുടെ ദീപ്തി ബേക്കറിയുടെ ഇടയിലുള്ള കുറേ സ്ഥലമുണ്ട്, അവിടെ ബ്ലേഡ് കൊണ്ട് ഒരാളെ ആക്രമിക്കുകയും അയാളുടെ ബ്ലഡ് വെയിൻ മുറിഞ്ഞ് ബ്ലഡ് കോട്ടായി വലിയ ഒരു സംഭവം ഉണ്ടാക്കിയ ഒരു പ്രതിയാണ് ഈ ഇന്ന് ഈ സംഭവത്തിൽ അരങ്ങേറിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആയൂരിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറെ നാളുകളായി ഈ വ്യക്തി ഭിക്ഷ എടുക്കുക എന്നുള്ള പേരിൽ വ്യാജമായി ഒരു സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് കടകൾ കയറി ഇറങ്ങി പൈസ ഉണ്ടാക്കി എഴുപത് രൂപയ്ക്ക് കിട്ടുന്ന അരിഷ്ടം വാങ്ങി കുടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ കുഞ്ഞുങ്ങളുടെ പേരിലും അമ്മമാരുടെ പേരിലും കാണിക്കുന്നത്.
കഴിഞ്ഞ കുറെ നാളുകളായി ആയൂരിൽ സാമൂഹ്യ വിരുദ്ധന്മാരുടെ ശല്യം ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. മൂന്ന് മാസത്തിന് മുൻപാണ് ആയൂരിൽ സ്ഥാപനം നടത്തുന്ന മധ്യവയസ്കയെ കയറി പിടിച്ച സംഭവം ഉണ്ടായത്.
ഇവിടെ ആയൂർ പട്ടണത്തിൽ കുറേ ദിവസങ്ങളായി ഈ മദ്യപാനികളുടെയും ഈ കഞ്ചാവ് അഡിക്റ്റ് ആളുകളുടെയും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇന്നും ദൗർഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടാവുകയും അതിന്റെ പ്രതി റിമാൻഡിലാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അടിയന്തരമായിട്ട് ഈ അധികാരികൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. മദ്യപാനികളുടെ അഴിഞ്ഞാട്ടം, ക്രിമിനലുകളുടെ ഇന്നലെയും മെനഞ്ഞാന്നും വരെയും ഇവിടെയും സംഘർഷങ്ങൾ ഉണ്ടാകുന്ന ആ, വക്കിലേക്ക് എത്തി. ആ, ചെറുപ്പക്കാരെ ചീത്ത വിളിക്കുകയും അവര് ആ, പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ, അതുപോലെ തന്നെ ഇവിടെ ആ, ഈ മദ്യപാനികളുടെ ആളുകളുടെ കൈകളിൽ ഈ കൊട റിപ്പയറിങ്ങിനും മറ്റുമൊക്കെ ആയിട്ട് ഈ ചെരുപ്പ് ആ, കുത്തുന്നതിനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇരിക്കുന്ന ആളുകളുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും ഈ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ അടിയന്തരമായിട്ട് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സംഗതികളാണ്.
ആയൂരിലെ ഫുട്പാത്തുകൾ കൈയടക്കി സാമൂഹ്യ വിരുദ്ധന്മാർ വിലസുകയാണ്. ചെരുപ്പ് റിപ്പയറിംഗ്, കുട റിപ്പയറിംഗ് തുടങ്ങിയ പണികളെന്ന വ്യാജേന രാവിലെ മുതൽ ഫുട്പാത്ത് കൈയടക്കി സ്ത്രീകൾക്ക് നടന്നു പോകാൻ കഴിയാത്ത തരത്തിൽ അസഭ്യം പറയുന്നതും പതിവാണ്. നിരവധി തവണ ചടയമംഗലം പോലീസ് അധികാരികൾ ഇടപെട്ടിട്ടുണ്ടെങ്കിലും പോലീസിനോട് പോലും കയർക്കുന്ന സമീപനമാണ് ഇവർ സ്വീകരിക്കുന്നത്. യുവതിയുടെ പരാതിയിന്മേൽ കേസെടുത്ത ചടയമംഗലം പോലീസ് സംഭവം നടന്ന സ്ഥലത്ത് വെച്ച് വിശദമായ മൊഴി രേഖപ്പെടുത്തി.
കൂടെ നടക്കുന്ന സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുന്ന പല പുരുഷന്മാരും ഈ ആയൂരിലുണ്ട്. അതിന് ബഹുമാനപ്പെട്ട പോലീസ് ഒരു നടപടിയെടുക്കണം.
മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. News desk, Truth Vision News.